Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് Tata Punch dot E V ആണ്. അതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. Empowered plus long range variant ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്കാ ഒരു എലഗന്റ് ഡിസൈൻ ആണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. ആ ഒരു നമുക്കൊരു കണക്റ്റഡ് ഡി ആർ എൽസ് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഇതൊരു വെൽക്കമിങ് ഫംഗ്ഷൻ ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ടാറ്റയുടെ വെഹിക്കിൾസിലൊക്കെ കാണുന്ന ആ രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഡി ആർ എൽ വന്നേക്കുന്ന ഇവിടെ തന്നെയാണ് നമുക്ക് ആ ഒരു സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ L E D projector head lamps കാണാം. അതിന് താഴെ നമുക്ക് ആ ഒരു കോർണറിങ് ഫംഗ്ഷനോട് കൂടി വരുന്ന ഒരു ഫോഗ് ലാംപ്സ് കൊടുത്തേക്കുന്നത് കാണാം. അവിടെ രണ്ട് എയർ കർട്ടൻസ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു എയർ ഫ്ലോ ഒക്കെ കുറ- കുറച്ചുകൂടെ ഫ്ലോയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ രണ്ട് ഇവിടെ നമുക്ക് ചെറിയ രണ്ട് ഓപ്പണിംഗ് ഈ ഒരു ഗ്രില്ലിന്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്, പക്ഷേ ഈ രണ്ട് ഭാഗത്തായിട്ട് ഒരു ചെറിയ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിക്ക് ഇത് ആ ഒരു ക്യാമറ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ആണ് നമ്മുടെ ഒരു വെഹിക്കിളിന്റെ ഒരു ചാർജിങ് ലിഡ് വരുന്നത്. അത് നമുക്ക് അകത്തുനിന്ന് സ്വിച്ചിൽ ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇത് ഓപ്പൺ ആയി വരുന്നത്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു രീതിയിലൊരു എയർ ഡാം കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പൊ നമ്മുടെ punch ഡോട്ട് ഇ വിയുടെ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു എയറോ ടൈപ്പ് ഡിസൈനിൽ വരുന്ന അലോയ് വീൽസ് ആണ് വെഹിക്കിൾ കൊടുത്തേക്കുന്നത്. സിക്സ്റ്റീൻ ഇഞ്ച് ആണ് വീൽ സൈസ് വരുന്നത്. ടയർ സൈസ് വന്നിട്ട് one ninety five sixteen R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഒരു വീൽ ആർച്ചസ് വന്നേക്കുന്ന ആ ഒരു ബോഡി കളർ അല്ലാത്ത രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിറർ വന്നിട്ട് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിൽ. ഇവിടെ നമുക്ക് ഡോട്ട് ഇ വി എന്നുള്ള ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. ഒരു ബ്ലൂ ഫിനിഷിലാണ് അത് കൊടുത്തേക്കുന്നത്. റിക്വസ്റ്റ് സെൻസർ കൊടുത്തേക്കുന്നത് കാണാം. നമുക്കൊരു ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് വെഹിക്കിൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് നമുക്ക് ആ ഒരു ബ്ലാക്ക് ആ ഒരു ഫിനിഷിലാണ് വരുന്നത്. മുകളിലൊരു റൂഫ് റെയിൽ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഈ വെഹിക്കിളിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. അത് നമുക്ക് ഇന്റീരിയറിൽ പറയുമ്പോൾ ഞാൻ നിങ്ങളത് കാണിക്കാം. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു punch ഡോട്ട് ഇ വിയിൽ നമുക്ക് ഈ രീതിയിലാണ്, ഇവിടുന്നാണ് നമുക്ക് ആ ഒരു ഡോർ ഓപ്പണിങ്ങിന്റെ ഒരു ലിവർ വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലും ഡിസ്ക് ബ്രേക്സ് വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ നമ്മുടെ ഈ വെഹിക്കിളിന്റെ ഒരു ഓവറോൾ വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എം എം ആണ് വെഹിക്കിളിന്റെ ഒരു ഓവറോൾ വീൽ ബേസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വീൽ ബേസ് തന്നെയാണെന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ നമുക്ക് വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതും ആ, നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് നിങ്ങൾക്ക് ആ ഒരു വിഷ്വലി കാണാൻ പറ്റും. അത്ര നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പക്ക ഒരു സ്പോർട്ടി ഫീൽ കിട്ടുന്ന രീതി തന്നെയുള്ള ഒരു design തന്നെയാണ് കൊടുത്തേക്കുന്നത്. മുകളിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റിന കൊടുത്തേക്കുന്നത് കാണാം. അതിന് താഴെ ദേ ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡീഫോഗർ, വാഷർ, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെഹിക്കിളിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടാറ്റയുടെ ഒരു ലോഗോ ത്രീ ഡി ഫിനിഷിലായിട്ട് കൊടുത്തേക്കുന്നത് കാണാം. ക്യാമറ കൊടുത്തിട്ടുണ്ട്. Punch ഡോട്ട് ഇ വി എന്നുള്ള ആ ഒരു ബ്ലാക്ക് കളറിലാണ് അവിടെ കൊടുത്തേക്കുന്നത്.
ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്. പിന്നെ ടെയിൽ ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ടെയിൽ ലാമ്പ് കൊടുത്തേക്കുന്നത്. ആ ഒരു ബാക്കിൽ നമ്മുടെ ഈ ഒരു ഹിപ്പിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് ടെയിൽ ലാമ്പ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു ഡിസൈനൊക്കെ ആണെങ്കിലും ആ ഒരു എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഡിസൈനൊക്കെ ആണെങ്കിലും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പർ ആ ഒരു ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റിലാണ് വന്നേക്കുന്നത്. സെൻസേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം വന്നിട്ടുണ്ട്. അത് സിൽവർ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് റിഫ്ലക്റ്റേഴ്സും കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. മുന്നൂറ്റി അറുപത്തി ആറ് ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെ ഉണ്ട് വെഹിക്കിളിന്. പിന്നെ നമുക്കിതിൽ സ്പെയർ ടയർ വരുന്നില്ല, പഞ്ചർ കിറ്റാണ് നമുക്ക് punch ഡോട്ട് ഇ വിയിൽ വരുന്നത്. ഇവിടെ ഒരു പാഴ്സൽ ട്രെയിൻ കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പം റിയർ design അത്രയാണ്. ഇനിയിപ്പം നമുക്ക് ഇന്റീരിയറിലെ വിശേഷങ്ങളോടൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പം നമ്മുടെ punch ഡോട്ട് ഇ വിയുടെ interior ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി interior തന്നെ എടുത്തു പറയണം. പക്ക ഒരു ബിൽഡ് ക്വാളിറ്റി ഒക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷാണ് നമുക്ക് മൊത്തത്തിൽ വെഹിക്കിളിനുള്ളിൽ കൊടുത്തേക്കുന്നത്. ഒരു ബ്ലാക്കും ഈ ഒരു വൈറ്റ് കളറിലുമാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു ടെക്സ്റ്റേർഡ് ഫീൽഡിൽ വരുന്ന ഒരു രീതിയിലൊരു എലമെൻറ്റ് കൊടുത്തേക്കുന്നത് കാണാം. അതൊരു നിങ്ങൾക്ക് വീഡിയോയിൽ എത്രയും വിസിബിലിറ്റി ആണെന്നുള്ളത് അറിയാൻ പറ്റും. ഒരു ടെക്സ്റ്റേർഡ് ഫീൽഡിൽ അതിൻ്റെ ഒരു രീതിയിലാണ് ആ ഒരു design പോയേക്കുന്നത്. പിന്നെ നമുക്ക് ആ ഒരു എ സി വെൻറ്റിന് ചുറ്റിനും ഒരു മെറ്റൽ ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടെൻ ഇഞ്ചിൻ്റെ ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ് വളരെ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നത്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, പിന്നെ വോയിസ് അസിസ്റ്റ് അലക്സ വരുന്നുണ്ട് നമുക്ക്. പിന്നെ ഹേ ടാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോയിസ് അസിസ്റ്റ്, അതായത് മൾട്ടിപ്പിൾ വോയിസ് അസിസ്റ്റ് നമുക്കിതിൽ വർക്ക് ചെയ്യും. പിന്നെ ആർ കെ ഡി വി അതൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂഡ് ലൈറ്റ്സ് വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ നമുക്ക് ഷെയർ my location, അങ്ങനെയുള്ള ഒരുപാട് features നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ആ ഒരു ക്ലാരിറ്റിയാണ് ഈ കാണുന്നത്. ഇത് ടു ഡിയിലാണ്. ഈ ഒരു ബ്ലാക്ക് ആയിട്ട് കിടക്കുന്ന ഇപ്പോൾ ആ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടാണ് അങ്ങനെ കാണിക്കുന്നത് നമുക്ക്. കണ്ടേ, നാല് സൈഡിലെ വ്യൂ ആണ്. ഇതിപ്പം ത്രീ ഡി വ്യൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ രീതി വരും. കണ്ടില്ലേ, കണ്ടോ, അവിടെ നിന്നൊരു വെഹിക്കിൾ വരുന്നതിൻ്റെ ആ ഒരു വ്യൂ വരെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ കിട്ടുന്നുണ്ട് വെഹിക്കിളിൽ. ഇപ്പോൾ ആ ഒരു ഡോർ ക്ലോസ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കണ്ടോ വളരെ വ്യക്തമായിട്ട് ഫുള്ള് കാണാം. യെസ്, പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിജിറ്റൽ എന്നാണ് ടാറ്റ ഇതിനെ പറയുന്നത്. കാരണം ഇത് ഒരു ഫിസിക്കൽ സ്വിച്ചും നമുക്ക് ആ ഒരു ടച്ചും രീതിയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ക്ലൈമട്രോണിക് എ സി ആണ് വെഹിക്കിളിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേണ്ട ഈ ഒരു ചാർജിങ് പോർട്ട് ആ ഒരു ലിഡ് ഓപ്പൺ ചെയ്യുന്നത് വേണ്ട ഇവിടുന്നാണ്. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ ഓപ്പൺ ആവും.
പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ വയർലെസ് ചാർജിങ് പോർട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് കൊടുത്തേക്കുന്നത് കാണാം. ടൈപ്പ് സി പോർട്ടുണ്ട്, ടൈപ്പ് എ പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ട് ഈ സെൻട്രൽ കൺസോളിൽ നമുക്ക് ഈ ഒരു ജുവൽ ടൈപ്ഡ് റൊട്ടേറ്ററി നോബാണ്. ഇതിലാണ് നമ്മുടെ ഈ ഒരു ഗിയർ സെലക്ടർ എന്ന് നമുക്ക് പറയുന്നത്. ഇതിൽ നമുക്ക് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് അങ്ങനെ നാല് മോഡ്സും വരുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് സ്പോർട്ട് മോഡ് വരുന്നുണ്ട്, എക്കോ ഉണ്ട്, സിറ്റി, അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡ്സും നമുക്ക് കൂടാതെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് വെഹിക്കിൾ വരുന്നുണ്ട്, ഓട്ടോ ഹോൾഡ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കീ ഫോബ് ഒക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന ചെറിയൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് അഡ്ജസ്റ്റബിൾ അല്ല, നമുക്ക് വളരെ കറക്റ്റ് ആ ഒരു പൊസിഷനിലാണ് നമുക്ക് ഈ ഒരു ആംറസ്റ്റ് ഇരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ രണ്ട് സീറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സീറ്റ്സും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് അതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് തന്നെയാണ് ഇത് കൊടുത്തേക്കുന്നത്. ആ ഒരു വൈറ്റും ഒരു ഗ്രേ ഫിനിഷിലുമാണ് കൊടുത്തേക്കുന്നത്. സെൻറ്ററിൽ നമുക്ക് ആ ഒരു ഡിജിറ്റൽ സ്ക്രീൻ, ആ ഒരു ഡിജിറ്റൽ സ്റ്റിയറിംഗിനാണ് ടാറ്റ ഇതിനെ പറയുന്നത്. നമുക്ക് ആ ഒരു ലോഗോ ഇവിടെ എലിമിനേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് റൈറ്റ് സൈഡിൽ ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓഡിയോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പാഡൽ ഷിഫ്റ്റേഴ്സ് പോലെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് റീജൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിവേഴ്സാണ് ഈ കൊടുത്തേക്കുന്നത്. പ്ലസും മൈനസും ആയിട്ട് നമുക്ക് റീജൻ, നമുക്ക് ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് നമുക്ക് ആ റീജൻ മോഡുകൾ നമുക്ക് ഈ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഒരു ക്ലസ്റ്ററാണ്. അത് ഒരു ടെൻ ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. അതിൽ നമുക്ക് എല്ലാ വേണ്ട ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇപ്പോൾ റേഞ്ച് നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് കാണിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ ഡിസ്റ്റൻസ് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളും സർവീസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാം. അതിൻ്റെ ആ ഒരു ഗ്രാഫിക് ഡിസൈനും ഒക്കെ ആണെങ്കിലും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ I R വിയും ഓട്ടോ I R വിയുമാണ് കൊടുത്തേക്കുന്നത്. അത് നമുക്കിവിടെ നമുക്ക് ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് റീഡിംഗ് ലാംപ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. എസ് ഒ എസിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്നുണ്ട്. അതിൻ്റെയാണ് ഈ സ്വിച്ച് കൊടുത്തേക്കുന്നത്. ഓപ്പൺ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വെഹിക്കിളിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കാരണം പഞ്ച് ഡോട്ട് ഇ വി എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കും ഇതിനകത്ത് ഇത്രയൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു. അത്ര എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വെഹിക്കിളുണ്ട്. നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെഹിക്കിൾ ലൊക്കേറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള എല്ലാ ഇപ്പോഴത്തെ നമ്മുടെ ഡിജിറ്റലിനകത്ത് ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിനിയിപ്പം ഗ്ലൗ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ലാപ്ടോപ്പ് ഹോൾഡ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തേക്കുന്നത് കാണാം.
പെൻ ഹോൾഡർ അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് അംബർല ഹോൾഡർ കൊടുത്തേക്കുന്നത് കാണാം, ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം, ഫയൽ പോക്കറ്റ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത് ആ ഡോറ്. ആ ഒരു ആംറസ്റ്റിന്റെ ഭാഗമൊക്കെ വൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. സിക്സ് സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് വെഹിക്കിളിൽ വരുന്നത്. അത്യാവശ്യം നല്ല ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് വെഹിക്കിളിൽ കൊടുത്തേക്കുന്നത്, അത് എടുത്ത് പറയേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിലെ സീറ്റിലെ വിശേഷം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. യെസ്, അപ്പൊ നമ്മുടെ punch ഡോട്ട് ഇവിയുടെ ബാക്കിലത്തെ സീറ്റിലെ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് ഇട്ടേക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്കൊരു നല്ലൊരു ഒരു നീ റൂം കിട്ടുന്നുണ്ട്, ലെഗ് റൂം കിട്ടുന്നുണ്ട്. ഹെഡ് റൂം ആണെങ്കിലും ഒരു ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഫിംഗർ ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു കർവ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഭാഗം കൊടുത്തേക്കുന്നത്, റൂഫ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഒരു ഹെഡ് റൂമിന് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഡെഡിക്കേറ്റഡ് ഒരു ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടണലോ കാര്യങ്ങളോ ഒന്നും വെഹിക്കിളിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നാൾക്ക് വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും. അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെ നമുക്ക് രണ്ട് ഐസോഫിക്സ് ആങ്കറേജ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഇവിടെ സെൻട്രലായിട്ട് നമുക്ക് മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് അവിടെ കൊടുത്തേക്കുന്നത് കാണാം. സീറ്റിൻ്റെ ബാഗിൽ രണ്ട് സീറ്റ് പോക്കറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടും ക്രാംഡ് ആയിട്ടുള്ള ഒരു ഫീലും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു എയറി ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓവറോൾ നല്ലൊരു ബാക്ക് സീറ്റ് തന്നെയാണെന്ന് നമുക്ക് എടുത്ത് പറയേണ്ടതുണ്ട്. യെസ്, അപ്പൊ അത്രയാണ് നമ്മുടെ ഈ ഒരു റിയർ സീറ്റിലെ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് ഈ ഒരു punch ഡോട്ട് ഇവിയുടെ വേറൊരു വലിയ പ്രത്യേകത പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആണ്. ഈ ഒരു രീതിയിൽ ഫുൾ ഓപ്പണിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെഹിക്കിളിലേക്ക് ഉള്ള ആക്സസ് ഒന്നും ബുദ്ധിമുട്ടില്ല. ഫ്രണ്ടിലെ ഡോറും അതുപോലെ തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയിപ്പോൾ നേരെ ഡ്രൈവ് വീഡിയോയിലേക്ക്. യെസ്, അപ്പൊ നമ്മുടെ punch ഡോട്ട് ഇവിയുടെ ഡ്രൈവ് വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമുക്ക് വെഹിക്കിളിന്റെ ഒരു ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ റേഞ്ചാണ് വെഹിക്കിളിന്റെ ഒരു കമ്പനി ആവശ്യപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിളിന്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് ബി എച്ച് പി ആണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കുമാണ്. മുപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഈ ഒരു ലോങ് റേഞ്ചിൽ നമുക്ക് വരുന്നത്. ഇത് തന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിൾ തന്നെ ട്വന്റി ഫൈവ് കിലോ വാട്ട് അവറിന്റെ ബാറ്ററിയിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഒരു സസ്പെൻഷൻ എടുത്ത് പറയേണ്ടതാണ്. മക്ഫേഴ്സൺ ആണ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിൽ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു കംഫർട്ടാണ്. ഇപ്പം നമ്മൾ അത്യാവശ്യം ഒരു മോശപ്പെട്ട റോഡിലൂടെ പോകുന്നത്, പക്ഷേ ഇതൊന്നും നമുക്കറിയാനില്ല. വളരെ അടിപൊളി ഒരു റൈഡ് തരുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ നമുക്കൊരു നല്ല മനോറിറ്റിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. പിന്നെ നമുക്ക് safety സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. A B S, E B D, hill hold, hill descent control, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ ഈ ഒരു പഞ്ചിൽ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിളിന്റെ ഒരു പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്കിപ്പം വെഹിക്കിളിന് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് ഈ ഒരു വെഹിക്കിൾ ഇറക്കാൻ പറ്റും. ഇപ്പം നമുക്കൊരു ഓഫർ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഓഫർ നമുക്ക് വെഹിക്കിളിൽ വരുന്ന അറുപത്തയ്യായിരം രൂപയുടെ ഒരു ക്യാഷ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വെഹിക്കിളിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ നമ്മുടെ ഈ ഹൈസൺ മോട്ടോഴ്സിലെ അശ്വിൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അശ്വിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.